വലിച്ചെറിയപ്പെട്ട മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞ ദിവസം നിങ്ങൾ ഓർക്കണം. ഒരു രോമത്തിന് പോലും പോറേൽക്കാതെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ട ദിവസം നിങ്ങൾ ഓർക്കണം. വദക്കിറഹും ബിഅയ്യാമില്ലാ, അതിങ്ങനെ ജനങ്ങളെ ഓർമ്മിപ്പിക്കണം. ഖുർആൻ പറയാണ്, അതൊക്കെ ഇങ്ങനെ റിമൈൻഡറായി നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർക്കണം. അതോർക്കുമ്പോ മാത്രമാണ് നമുക്ക് വിജയം വരിക്കാനുണ്ട് എന്ന്, നമുക്ക് ഒരിക്കലും തന്നെ നമ്മൾ പരാജയപ്പെടില്ല എന്ന ഒരു ബോധവും ഒരു പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ നമ്മളെ മനസ്സിൽ നാമ്പിട്ട് മുളക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമല്ലേ സഹോദരങ്ങളെ ഗസ്സയിലെ മുഅ്മിനീങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. പേമാരി പോലെ ഇങ്ങനെ വർഷിക്കുകയാണ്, ഇടതടവില്ലാതെ ബോംബാർട്ട്മെന്റ് നടക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്കാണെന്ന് പറഞ്ഞിട്ട് പോലും ഇന്നലെ രാത്രി വരെ, ഇന്നലെ വൈകുന്നേര സമയത്ത് ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരിൽ നിന്ന് കുട്ടികളടക്കം അമ്പത്തേഴ് പേരെയാണ് വധിച്ചത്. അല്ലാഹു തആല പടച്ച റബ്ബേ അവർക്കൊക്കെ ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ. ഗസ്സയിലെ മുഅ്മിനീങ്ങൾക്ക് അന്തിമമായ വിജയം നീ നൽകണേ അല്ലാ. ആലോചിച്ച് നോക്ക്, അവരെങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? ഈ ദിവസങ്ങളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ അവരുടെ മനസ്സിലുണ്ട്. മാതാവ് നഷ്ടപ്പെടുന്നു, വാപ്പ നഷ്ടപ്പെടുന്നു, കുടുംബക്കാര് നഷ്ടപ്പെടുന്നു, തന്റെ ഭവനവും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. അഭയാർത്ഥിയായി കഴിയേണ്ടി വരുന്നു, അവിടെ വരെ സ്വസ്ഥതയില്ലാതെ ജീവിക്കേണ്ടി വരുന്നു. എന്നിട്ടും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അവരുടെ ഈമാൻ എങ്ങനെയാണ് ഊതിക്കാച്ചി അവരെല്ലാം തന്നെ സമ്പന്നമാക്കി വെക്കുന്നത് എങ്ങനെയാണ്? വദക്കിർഹും ബിഅയ്യാമില്ലാ. അള്ളാഹുവിന്റെ ദിവസങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളാണ്, അള്ളാഹുവിന്റെ ദിവസങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇനി നേരെ മറിച്ച് അപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഞങ്ങളെ സംരക്ഷിക്കാനുള്ള അയൺ ഡോമുകളുണ്ട് എന്ന് പറഞ്ഞവർക്ക് തലക്കുമീതെ വന്ന വലിയ മിസൈലുകൾ ഇറാനിൽ നിന്ന് പതിച്ചപ്പോഴേക്ക് അവര് പരിഭ്രാന്തരായി. കാല് പിടിക്കേണ്ടിടത്തൊക്കെ പോയി കാല് പിടിച്ച് വെടിനിർത്തലിലേക്ക് എത്തിച്ചേർന്നു. എന്ന് മാത്രമല്ല, ആ രാജ്യത്തിലുള്ളവർ അവിടെ സ്വസ്ഥരല്ല, ബങ്കറുകൾ വരെ ഞങ്ങൾക്ക് സ്വസ്ഥത നൽകുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ചോടുകയാണ്, കംഫോർട്ട് സോൺ അന്വേഷിക്കുകയാണ്, ഓടുകയാണ് അവര്. എന്നാൽ ഇവിടെ പേമാരി പോലെ പെയ്യുന്ന ബോംബാർട്ട്മെന്റുകൾക്കിടയിൽ നിന്നും അവർ ജീവിക്കുന്നത് എങ്ങനെയാണ്? അവരിൽ ഒരാൾ പോലും ഇസ്ലാമിനെ തള്ളി പറയുന്നില്ല. നിങ്ങൾ മുസ്ലിമായതിന്റെ പേരിൽ നിങ്ങൾ വധിക്കപ്പെടുകയാണല്ലോ, അവർക്കൊരു ചാഞ്ചല്യവുമില്ല. എങ്ങനെയാണ് അവർക്ക് ജീവിക്കാൻ കഴിയുന്നത്? അതാണ് അവരെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വദക്കിർഹും ബിഅയ്യാമില്ലാ. അള്ളാഹുവിന്റെ ദിവസങ്ങളെ നിങ്ങൾ ഓർക്കണം, ഓർമ്മിപ്പിച്ചു കൊടുക്കണം. ഗതകാലത്ത് അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോയ